നമ്മൾ മലയാളികൾക്ക് കടുക് വറുക്കാത്ത കറികൾ വളരെ കുറവാണ്. നമ്മൾ കറികളിൽ ചേർക്കുന്ന ഈ കുഞ്ഞൻ കടുകിനെ അത്രയ്ക്ക് നിസ്സാരക്കാരനായിട്ട് കാണണ്ട. കാരണം അത്രയുമുണ്ട് ഈ കുഞ്ഞൻ കടുകിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. നമ്മുടെ ഭക്ഷണത്തിന് വെറുതെ രുചി കൂട്ടുക മാത്രമല്ല കടുകിൻ്റെ ജോലി. പോഷകങ്ങളുടെ കലവറയാണ് കടുക്. Phyto nutrients, minerals, vitamins, antioxidants എന്നിവ കടുകിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നിയാസിനും കടുകിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മസിലുകൾക്കുണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതി. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ കുറച്ചു കൊണ്ടുവരാനും കടുകിന് സാധിക്കും. കടുത്ത മൈഗ്രെയിനെ പമ്പ കടത്താനും ശ്വാസം മുട്ടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പ്രതിവിധിയായിട്ടുമൊക്കെ നമുക്ക് കടുകിനെ ഉപയോഗിക്കാം. നമ്മുടെ സ്കിന്നിനും ഇതേറെ ഗുണം ചെയ്യും. കടുക് അരച്ച് ലാവൻഡർ അല്ലെങ്കിൽ റോസിൻ്റെ കൂടെ അല്പം എണ്ണയും ചേർത്ത് പുരട്ടി നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. നമ്മുടെ നശിച്ച ചർമ്മകോശങ്ങളെ ഇല്ലാതാക്കി മുഖകാന്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ തൊലിയിലുണ്ടാകുന്ന ചുക്കിച്ചുളിവുകളൊക്കെ മാറുന്നതിനും വിണ്ടു കീറുന്നത് തടയാനും ഒക്കെ കടുക് സഹായിക്കും. കടുകിലുള്ള vitamin E, vitamin A, omega three, omega six fatty ആസിഡുകൾ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവയെ നമ്മുടെ മുടിയെ കരുത്തുറ്റതാക്കാനും സഹായിക്കും. നമുക്ക് ഭക്ഷണത്തിൽ കടുകിനെ മുഴുവനോടെയും പൊടി രൂപത്തിലും ഭക്ഷണങ്ങൾ അലങ്കരിക്കാനും നിറം നൽകാനും ഒക്കെ ഉപയോഗിക്കാം. നമ്മുടെ ദഹനേന്ദ്രിയത്തിലുണ്ടാകുന്ന ക്യാൻസറിനെ തടയാനായിട്ട് കടുക് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഫൈറ്റോ ന്യൂട്രിയൻസ് കുടലിലുണ്ടാകുന്ന ക്യാൻസർ തടയാനും ക്യാൻസർ വ്യാപനം സാവധാനമാക്കാനും ഒക്കെ സഹായിക്കും. നിലവിലുള്ള ക്യാൻസറിൻ്റെ വളർച്ച തടയാൻ സഹായിക്കുന്നതും പുതിയതായിട്ട് ക്യാൻസർ ഉണ്ടാകുന്നത് തടയുകയും ഒക്കെ ചെയ്യും. കടുകിൽ സെലിനിയം, മഗ്നീഷ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയതാണ്. പതിവായിട്ട് ഉപയോഗിച്ചാൽ ആസ്മ, ജലദോഷം, നെഞ്ചിലെ കഫക്കെട്ട് എന്നിവ ആരംഭത്തിൽ തന്നെ തടയാനായിട്ട് സഹായിക്കും. ഫോളേറ്റ്സ്, നിയാസിൻ, തയാമിൻ, റൈബോഫ്ലേവിൻ തുടങ്ങിയ ബി കോംപ്ലക്സ് വിറ്റമിൻസ് അടങ്ങിയതാണ് കടുക്. ഇവയുടെ പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങൾക്ക് പുറമെ മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ഭാരം കുറയ്ക്കാനായിട്ടും നമ്മളെ സഹായിക്കും. Carotenes, lutein, vitamin A, C, K എന്നിവ ധാരാളമായിട്ട് കടുകിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് ലഭിക്കുന്നത് ആൻറ്റി ഓക്സിഡൻറ്റുകളെ ലഭ്യമാക്കാനും പ്രായാധിക്യത്തിൻ്റെ ലക്ഷണങ്ങളെ തടയാനും സഹായിക്കും. കടുകിലെ സെലിനിയം, മഗ്നീഷ്യം എന്നിവ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുള്ളതും ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഘടകങ്ങളും അടങ്ങിയതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ തേക്കുമ്പോൾ ചൂട് ലഭിക്കുകയും പേശികളെ അയക്കുകയും വേദനയ്ക്ക് ശമനം നൽകുകയും ചെയ്യുന്നു. ഒരു മസ്ലിൻ തുണിയിൽ അല്പം കടുക് പൊതിഞ്ഞ് കുളിക്കാനുള്ള വെള്ളത്തിൽ ചേർക്കുക. കടുകിൽ ഉയർന്ന അളവിൽ നിയാസിൻ, വിറ്റമിൻ ബി ത്രീ എന്നിവ അടങ്ങിയിട്ടുണ്ട്. നിയാസിൻ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും നമ്മുടെ രക്തധമനികളിൽ തടസ്സമുണ്ടാക്കുന്നത് തടയുകയും ചെയ്യും. കടുക് രക്തപ്രവാഹം നിയന്ത്രിക്കുകയും രക്താതിസമ്മർദ്ദത്തിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ ചെറു ചൂടുള്ള കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് വളർച്ചയ്ക്കും താരനകറ്റാനും സഹായിക്കും. എണ്ണ തേച്ചതിന് ശേഷം കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ബാഗ് അല്ലെങ്കിൽ ചൂടുള്ള ഒരു ടവൽ ഉപയോഗിച്ച് തല പൊതിയുന്നത് എണ്ണ നമ്മുടെ തലയോട്ടിയിലേക്ക് കൂടുതലായിട്ട് ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കും. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇത് കഴുകിക്കളയാം. കടുകെണ്ണ കടുത്ത മണമുള്ളതും കട്ടിയുള്ളതുമാണ്. അതിനാൽ തന്നെ ഇതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകണം. ദിവസവും രണ്ട് മൂന്ന് തവണ ഒരു ടീസ്പൂൺ വീതം കടുക് ഉപയോഗിക്കുന്നത് മലബന്ധത്തിനും അർശസിനും ശമനം നൽകും. സൾഫർ ധാരാളമായിട്ട് അടങ്ങിയ കടുക് നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. സൾഫറിൻ്റെ സാന്നിധ്യം കടുകിന് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ മേന്മകൾ നൽകുകയും സാധാരണമായിട്ടുള്ള നമ്മുടെ സ്കിൻ ഡിസീസസിനെ തടയാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇരുമ്പ്, മാംഗനീസ്, കോപ്പർ തുടങ്ങി നിരവധി അടിസ്ഥാന മൂലകങ്ങൾ അടങ്ങിയ കടുക് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഏറെ ഗുണങ്ങളുള്ളതാണെങ്കിലും കടുക് ഉപയോഗിക്കുന്നത് നിയന്ത്രിതമായിട്ട് വേണം. ഇതിന് ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും കൂടിയ അളവിൽ ഉപയോഗിക്കുന്നത് വിഷാംശം ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അളവിൽ കവിഞ്ഞ് ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.